ഈ വീഡിയോ നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടാകും, കാരണം അത് നല്ലോണം റീച്ച് ആയിട്ടുണ്ടായിരുന്നു. 7 മില്യൺ പ്ലസ് വ്യൂസ് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾക്ക് കിട്ടി. പമ്പിലുള്ള ചേച്ചിമാര് ഒന്ന് ഞെട്ടി, കാരണം പെട്രോൾ അടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കാർഡോ ക്യാഷോ അല്ല കൊടുത്തത്, ഈ ring ഉപയോഗിച്ചാണ് പേ ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു ഫുൾ വീഡിയോ വേണം പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞു. അതിന്റെ കമന്റിലും കുറേ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു. ഞാൻ നോക്കി, കൂടുതൽ പേരും പറഞ്ഞത് 7000 റുപ്പീസ് കൊടുത്തിട്ട് ഇത് മേടിക്കണമെന്നാണ്. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, ഈ കോഡ് ഉണ്ടല്ലോ, ഈ കോഡ് അടിക്കുമ്പോൾ നിങ്ങൾക്ക് 4777-ന് ഈ ഒരു ring മേടിക്കാൻ പറ്റും. കുറേ പേര് കോഡ് തെറ്റി അടിച്ചത് കൊണ്ടാണ് അത് ഡിസ്കൗണ്ട് കിട്ടാത്തത്. സോ വീണ്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയാം. ഫസ്റ്റ് തന്നെ ഈ ring വരുന്നത് ദാ ഈ അടിപൊളി ബോക്സിലാണ്. ഇത് യൂസ് ചെയ്യാൻ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളാണ്. വിരലിലോട്ട് ഇങ്ങനെ ഇടുക, കൈ മടക്കിയിട്ട് സ്വൈപ്പിംഗ് മെഷീനിലോട്ട് ഒന്നിങ്ങനെ മുട്ടിച്ചാൽ മതി. ശരിക്കും മുട്ടിക്കുക പോലും വേണ്ട, അടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ വെച്ചാൽ മതി, പേയ്മെന്റ് കംപ്ലീറ്റ് ആകും. ഈ റിങ്ങിൽ വരുന്ന കുറേ പേരുടെ ഒരു ഡൗട്ട് ഉണ്ട്, ഈ ring ബാങ്കുമായിട്ടാണോ കണക്ട് ചെയ്യുന്നത്? അല്ല, ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു വാലറ്റ് ഉണ്ട്. അത് നമ്മുടെ ഫോണിൽ 7 റിങ്ങിന്റെ ആപ്ലിക്കേഷൻ കയറ്റിയതിന് ശേഷം അതിനെ ഈ റിങ്ങുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ആ ഒരു ആപ്ലിക്കേഷനിൽ ഒരു വാലറ്റ് ഉണ്ട്, ആ വാലറ്റിലോട്ടാണ് നമ്മൾ പൈസ ഇടുന്നത്. അതിലിട്ട പൈസ മാത്രമേ ഇതിലൂടെ നമ്മൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് വളരെ സേഫാണ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് കളഞ്ഞു പോയാൽ എന്ത് ചെയ്യുന്നത്. അല്ല, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ പൊതുവേ ഒരു പൈസ കൊടുത്ത് വാങ്ങിയ ഒരു സ്വർണ്ണ മോതിരം ഇങ്ങനെ കളയാനാണോ? നമ്മൾ സൂക്ഷിക്കില്ലേ, അതേപോലെ സൂക്ഷിക്കണം. പിന്നെ ഇത് സപ്പോസ് കളഞ്ഞു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ആപ്പിൽ തന്നെ അത് ലോക്ക് ചെയ്യാൻ പറ്റും. എല്ലാം പറയുമ്പോൾ ഇതിൻ്റെ ഒരു ഇഷ്യൂ കൂടെ പറയണം. ഇതിൻ്റെ മെയിൻ ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയത് എല്ലാവിടെയും സ്വൈപ്പിംഗ് മെഷീൻ ഉണ്ടാവില്ല. സോ നിങ്ങൾ ഇതിലാണ് പൈസ ഇട്ട് വെച്ചിരിക്കുന്നത്. ഒരു കടയിൽ പോകുമ്പോൾ അതെന്തായാലും ചോദിക്കുക. അപ്പോൾ എല്ലാവിടെയും അങ്ങനെ ഇത് സ്പ്രെഡ് ആവാത്തത് കൊണ്ട് കുറേ പേർക്ക് ഒരു ഡൗട്ട് ഉണ്ടാകും, മോതിരം വെച്ചിട്ട് ഇവൻ വല്ല ട്രിക്ക് ചെയ്തതാണോ എന്ന്. ഇത് NFC ടെക്നോളജിയാണ്. നമ്മുടെ ATM കാർഡിലൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്യുന്നതിന് പകരം ആ കാർഡ് ഇങ്ങനെ മുട്ടിക്കില്ലേ, അതേപോലെ ഈ മോതിരം മുട്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പിന്നെ കാർഡിന് പകരം എന്തിന് ഈ മോതിരം വാങ്ങണം അങ്ങനെ ചോദിക്കും. ഇപ്പൊ നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ട് പറഞ്ഞ് ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാതിരിക്കുമോ? അതേപോലെ തന്നെയാണ് കാർഡിൽ ഇതുണ്ടാകും. പക്ഷെ കാർഡ് എടുക്കുന്നതിന് പകരം നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള ring ഒന്ന് മുട്ടിക്കുന്നു, പേയ്മെന്റ് കംപ്ലീറ്റ് ആകുന്നു, അടുത്തുള്ളവരെ ഒന്ന് ഞെട്ടിക്കുന്നു, അത്രയേ ഉള്ളൂ. ആൻഡ് അഫ്കോഴ്സ് ഈ ഒരു സാധനം എൻ്റെ ഏരിയയിൽ ആരുടെ അടുത്തുമില്ല. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ഷോ കാണിക്കാം, പട്ടി ഷോ. അങ്ങനെയല്ല, പുതിയൊരു ഇന്നോവേഷൻ ഇറങ്ങുമ്പോൾ നമ്മൾക്ക് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടാകും. ഞാനിപ്പോൾ കൂടുതലും ഇതാണ് യൂസ് ചെയ്യുന്നത്. കാരണം എവിടെയെങ്കിലും പോയിട്ട് ഗൂഗിൾ പേയിൽ സ്കാൻ ചെയ്യുമ്പോൾ എറർ വരും, ഇല്ലെങ്കിൽ നെറ്റ്വർക്ക് പ്രോബ്ലം, ഇതെല്ലാം സംഭവിക്കുന്നതാണ്. അതൊന്നും ഇതിനൊരു ബാധകമല്ല. കാരണം ഇതിന് ചാർജ് ചെയ്യണ്ട, നെറ്റ് വേണ്ട. ഇത് മേടിക്കാൻ കുറേ പേർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത് നമ്മൾക്കിപ്പോൾ തന്നെ ക്ലിയർ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് 7 റിങ്ങിൻ്റെ ഈ ഒരു സൈറ്റിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഗെറ്റ് 7 ring പറഞ്ഞൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെ നിങ്ങൾക്ക് ചെക്ക് എലിജിബിലിറ്റി പറഞ്ഞൊരു ഓപ്ഷൻ കണ്ട, അത് കൊടുത്തിട്ട് നമ്മുടെ ഇൻവിറ്റേഷൻ കോഡ് ഉണ്ടല്ലോ, ഇത് കറക്റ്റായി ടൈപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് 7000 റുപ്പീസിന്റെ ring 4777 ആയത് കാണാൻ പറ്റും. ring സൈസിനെ എങ്ങനെ മെഷർ ചെയ്യണം പറഞ്ഞിട്ട് അവിടെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇൻസ്റ്റാഗ്രാമിൽ കൂടുതൽ ആൾക്കാർ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടാകും. അതേപോലെ യൂട്യൂബിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.